ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രേക്ഷകർക്ക് സന്തോഷം നൽകിയ ഒരു വാർത്ത തന്നെയായിരുന്നു ക്രിസ് വേണുഗോപാലിൻ്റെയും ദിവ്യ ശ്രീധറുടെയും വാർത്ത. ഇപ്പോൾ പ്രേക്ഷകർ അവരുടെ എല്ലാ കുടുംബവിശേഷവും ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത പങ്കുവെക്കുന്നുമുണ്ട് എന്ന് പറയാം. ദിവ്യയും ക്രിസും എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ കാത്തിരിക്കുന്നവർ തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിലെ എല്ലാ ജീവിത സന്തോഷങ്ങളും എല്ലാം പ്രേക്ഷകർക്ക് പങ്കുവെക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലും തന്നെ വൈറലാക്കാറുണ്ട്. ഇപ്പോൾ ഇവരുടെ മകൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അതിൻ്റെ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. കാരണം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ദിവ്യയുടെയും ദിവ്യയുടെ മകളുടെയും വാർത്തകൾ പങ്കുവയ്ക്കുന്നത് ക്രിസാണ്. ഞങ്ങളുടെ മകൾ ഇന്നൊരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ജീവിതമാണിത്. അവൾ അതിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഭിമാനമാണ് എന്നാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇതാ മകളിപ്പോൾ ഏവിയേഷനും ഹോട്ടൽ മാനേജ്മെൻറ്റും ഒക്കെ പഠിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എഞ്ചിനീയറിങ്ങും ഡോക്ടറേയും ഒക്കെ ആവാനായി ശ്രമിക്കുന്ന കൂട്ടങ്ങളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഇവരുടെ മകൾ വ്യത്യസ്തയാവുകയാണ് എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. അച്ഛനെയും അമ്മയെയും അഭിമാനപ്പെടുത്തുക, അതുമാത്രമാണ് മക്കൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. അവർ എപ്പോഴും അതാണ് ശ്രദ്ധിക്കേണ്ടത്. പല മക്കളും അതല്ല ചെയ്യുന്നത്. എന്നാൽ ഇനി മുതലെങ്കിലും അതാണ് മക്കൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ഒരച്ഛനും അമ്മയും എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇത് വളരെയധികം സ്നേഹവും വളരെ അഭിമാനവുമുള്ളൊരു നിമിഷമായി തോന്നുന്നുവെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഒരു അഭിമാന നിമിഷമെന്ന് എടുത്തു പറയേണ്ട കാര്യം കൂടിയാണിതെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഞങ്ങളുടെ ഡോട്ടർ, അതായത് ഞങ്ങളുടെ മകൾ ഇപ്പോഴിതാ ഡിഗ്രി കോഴ്സിന് ചേർന്നിരിക്കുകയാണ്. മാനേജ്മെൻറ്റിനും ഏവിയേഷനുമാണ്. അവൾക്ക് ഏറ്റവും വളരെയധികം താല്പര്യമുള്ളൊരു മേഖല തന്നെയാണിത്. അതുകൊണ്ട് ഫ്ലൈ സ്റ്റാർ ഏവിയേഷൻ അക്കാഡമി എന്ന് പറയുന്നിടത്താണ് അവളെ ഞങ്ങൾ ചേർത്തിരിക്കുന്നതെന്നും ഇപ്പോൾ ഇവർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫ്ലൈ സ്റ്റാർ ഏവിയേഷൻ അക്കാഡമിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നുണ്ട്. ഉള്ളൂർ, അതായത് തിരുവനന്തപുരത്ത് തന്നെ ഉള്ളൂർ എന്ന സ്ഥലത്താണ് ഈ അക്കാഡമി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഈ അക്കാഡമി ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം തന്നെ അറിയാവുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അവിടേക്കാണ് മകൾ പഠിക്കാൻ പോകുന്നത്. അവൾ അവളുടെ ഡിഗ്രി ഇവിടെയാണ് തിരഞ്ഞെടുത്തത്. അവൾക്കിഷ്ടം അത് പഠിക്കാനാണ്. പിന്നെ അത് പഠിക്കട്ടെ എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നുണ്ട്. പ്രേക്ഷകരും അതുപോലെ തന്നെ സമ്മതിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായി തന്നെ പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിന് വാക്കുകളും മനസ്സിലാക്കി തരുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകളോട് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമാണ് ദിവ്യയുടെയും ക്രിസിൻ്റെയും വാർത്തകൾ കേൾക്കാൻ. ക്രിസ് തന്നെയാണ് ഈ വീഡിയോ പങ്കുവെച്ച് ആദ്യം എത്തിയത്. ഞങ്ങളുടെ മകളെന്നാണ് ക്രിസ് പറഞ്ഞത്. അതുതന്നെയാണ് ക്രിസിനോടുള്ള സ്നേഹമെന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരും അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ക്രിസിനും ദിവ്യയുടെ മക്കളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവളുടെ മകളെന്ന രീതിയിൽ ഒരിക്കലും തള്ളി മാറ്റിയിട്ടില്ല എന്നും കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.